ചാക്കുടുത്ത് ചാരം പൂശി ചൈതന്യത്തിലേക്ക് നടക്കാനുള്ള ആഗ്രഹം ഈ നോമ്പിൽ നിനക്കുണ്ടാകണം. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലെ പരീക്ഷയുടെ സമയത്തും പരസ്യജീവിതത്തിൻ്റെ അലച്ചിലുകളുടെ ഇടയിലും അന്ത്യത്താഴത്തിൻ്റെ യാഗസ്മരണയിലും ദുഃഖവെള്ളിയുടെ പീഡാനുഭവ യാത്രയിലും കല്ലറയിൽ അടക്കപ്പെട്ടപ്പോഴും ഉദ്ധിതനായപ്പോഴും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നത് നിന്റെ മുഖമാണ്, നിന്റെ രക്ഷയാണ്. ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിച്ച് ഉപേക്ഷിക്കേണ്ടതെല്ലാം ഉപേക്ഷിച്ച് ചേർത്ത് നിർത്തേണ്ടതെല്ലാം ചേർത്ത് നിർത്തി കൃപയുടെ സമൃദ്ധിയിലേക്ക് നടന്നെടുക്കുവാൻ ഈ നോമ്പ് കാലത്തിൽ നിനക്ക് സാധിക്കട്ടെ. വിഭൂതി ഒരു നല്ല തുടക്കം, നഷ്ടമാക്കല്ലേ.
കുരിശിൽ പിടയും നാഥനൊപ്പം എൻ ദുഃഖഭാരം ഞാൻ ചേർത്തിടുന്നു. കുരിശിൽ പിടയും നാഥനൊപ്പം എൻ ദുഃഖഭാരം ഞാൻ ചേർത്തിടുന്നു.